കറണ്ട് ബില്ല് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ കെ എസ് ഇ ബിന്ന് ചേട്ടന്മാർ വന്നിട്ട് പറഞ്ഞു ഒരു മണി ഒരു മണിക്കുള്ളിൽ അടക്കിയെന്ന് പറഞ്ഞു. ഒരു മണിക്കുള്ളിൽ അടയ്ക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എനിക്കിത് വിറ്റ് കിട്ടിയിട്ട് വേണം പോയിട്ട് കറണ്ട് ബില്ല് അടയ്ക്കാൻ കേട്ടാ. പത്ത് കെട്ടുണ്ടായിരുന്നു, അതിൽ ഒരു കെട്ട് മാത്രം നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം അതാ ഇരുട്ടായി, മൂന്ന് മണിക്കൂർ കഴിഞ്ഞു ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കണേ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒന്നും ചിലവായി പോയിട്ടില്ല. ആളുകൾ നോക്കണുണ്ട്, ചിലർ നോക്കണ പോലും ഇല്ല. എന്തുകൊണ്ടാണ് ഒരു പെണ്ണിങ്ങനെ ഇതിങ്ങനെ നിൽക്കുന്നതെന്ന് പോലും ആരും നോക്കണില്ല. അതാണ് അവസ്ഥ. അപ്പോൾ ഇത് നമ്മുടെ വഴുതന കുടഞ്ഞിടാൻ പോവാണ്. എന്നാ പിടിച്ചോ. ഇതാ ഇരട്ടി വിളവാണ് നമുക്ക്. കഴിഞ്ഞ തവണത്തേനെക്കാട്ടിയും ഇരട്ടി വിളവാണ് നമുക്ക് വന്നിട്ടുള്ളത്. കണ്ട, കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ട എല്ലാ ഫ്രണ്ട്സിനും അറിഞ്ഞോടെ, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ ചാണകപ്പൊടി, ആട്ടിൻകാട്ടം, ഇത് മാത്രമാണ് നമ്മൾ ഇവർക്ക് കൊടുക്കുന്ന വളം. അതിൽ നിന്ന് നമുക്ക് കിട്ടിയ നമ്മുടെ വിളവാണ് കേട്ടത്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ കാവ്യാണ്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വഴുതനങ്ങ ഇപ്പോഴത്തെ ബാച്ചിൽ മൂന്നാമത്തെ വിളവെടുപ്പായിട്ടുണ്ട്. നമ്മൾ ക്രിസ്മസിന് വഴുതനയും തക്കാളിയൊക്കെ വിട്ടിട്ട് ഉണ്ണി സെറ്റ് വാങ്ങിച്ചില്ലേ, അപ്പോൾ അതിന് ശേഷം വന്ന വഴുതനയൊക്കെ വിളഞ്ഞ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് പറിക്കാൻ പോവാണ് കേട്ടോ. നോക്കിയ നമ്മുടെ ജൈവ പച്ചക്കറിയാണ് കേട്ടോ. നമ്മുടെ എന്താ പറയുക, ആട്ടിൻകാട്ടും അതേപോലെ തന്നെ നമ്മുടെ ചാണപ്പൊടി മാത്രം ഇട്ടിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് വലുതായി കിട്ടിയേക്കുന്ന നമ്മുടെ വഴുതന കണ്ട വലിപ്പം നോക്കിയ, ഒരു ചെടിമേലുള്ള വഴുതനങ്ങയാണ് കേട്ടോ ഇത് മാത്രം. ഇതാ നോക്കിയേ, ഈ വിത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എന്നുവെച്ചാലും നമ്മുടെ മണ്ണുത്തി വെറ്റിനറി അഗ്രികൾച്ചറിൻ്റെ കോളേജിൽ നിന്നാണ് കേട്ടോ നമ്മൾ ഇത് വാങ്ങിയിട്ടുള്ളത്. നല്ല വിത്തുകളാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇതിൻ്റെ ഏറ്റവും സ്പെഷ്യാലിറ്റി എന്ന് പറയണത് ഉപയോഗിക്കണവർക്കറിയാം, ഒരൊറ്റ പുഴു പോലും നമുക്കിതിൽ കാണാനായിട്ട് പറ്റില്ല. അന്ന് നമ്മൾ പറിച്ചെടുത്തതിനെക്കാട്ടിയും കൂടുതൽ വഴുതന ഇപ്രാവശ്യം ഉണ്ട് കേട്ടോ. എന്താ പറയുക, ഇത് തേർഡ് ടൈമാണ് ഇവർ ആവണത്, കായ ഉണ്ടാവണത്. നോക്കിയാൽ കണ്ട, ഞാൻ കുത്തു കൊടുത്തത് ആ കമ്പൊക്കെ ഒടിഞ്ഞു പോയി വെയിറ്റ് കാരണം. കണ്ട, നാല് മുട്ടം വഴുതനയാണ്, നാലല്ല അഞ്ചെണ്ണം ഉണ്ട്. അഞ്ച് മുട്ടം വഴുതന അടിപൊളിയായിട്ട് ഇത് നിൽക്കുകയാണ്.
കുഞ്ഞി തൈകളാണ്, പക്ഷെ വലിയ വലിയ കായകളാണ് കേട്ടോ ഉണ്ടായിരിക്കണത്. എനിക്ക് കാണുന്നേം കൂടിയില്ല. ഓക്കെ കണ്ടോ, കഴിഞ്ഞ തവണത്തെക്കാട്ടിയും നല്ല വിളവാണ് കേട്ടോ ഇത്തവണ ഉള്ളത്. ഇത്തവണ ഞാൻ പറഞ്ഞില്ലേ, എന്താ പറയുക, കയ്യിൽ കൊള്ളണം കൂടിയില്ല, ആ ഒരു വലിപ്പത്തിലും കനത്തിലാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം നമുക്കൊരു പാട്ട് പാടിയിട്ട് പറിക്കേ. എന്നാസയെല്ലാം എന്നിരുക്കത്തിലെ എന്നായുൾ വരെ വേറായി പിന്നിലെ വേറെന്ന வேண்டும் ഉലകത്തിലെ വേറിമ്പത്തോറും നെഞ്ചിനിലെ ഈരേഴു ജന്മം வாழ்ந்து വിട്ടേൻ അക്കം പക്കം. നോക്കിയേ, വയലറ്റ് വഴുതനയാണ്. ഇതുമ്മലാണ് കേട്ടോ ഏറ്റവും കൂടുതലുള്ളത്. നോക്കിയേ, വയലറ്റ് വഴുതന ഇഷ്ടം പോലെയാണ് കേട്ടോ, നിറയാണ്. ഇത് നമ്മളെ കുഞ്ഞി തൈയാണ്, പക്ഷെ നോക്കിയേ നല്ല വലിപ്പമുള്ള വലിയ വഴുതന കുഞ്ഞി തൈമുണ്ടായിക്കണതാണ് കേട്ടോ. വീണ്ടും വീണ്ടും പറയാണ്, ജൈവമാണ്. നമ്മൾ എന്ത് വളം ഇടുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാലോ. നോക്കിയേ, കൂടെ നിറഞ്ഞു. ഞാൻ പറിച്ച് പറിച്ച് കുഴഞ്ഞു പോയിട്ടാ ഇരുന്ന് പറിക്കുകയാണ്. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ ഇരട്ടിയുണ്ട്, ഇരട്ടി വിളവാണ് ഇപ്രാവശ്യം ഉള്ളത് കേട്ടോ. നോക്കിയേ കണ്ട, കൂടെയൊക്കെ നിറഞ്ഞു. കൂടെ നിറഞ്ഞ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. നമ്മുടെ വഴുതന കുടഞ്ഞിടാൻ പോവാണേ. എന്നാ പിടിച്ചോ. ഇതാ ഇരട്ടി വിളവാണ് നമുക്ക്. കഴിഞ്ഞ തവണത്തേനെക്കാട്ടിയും ഇരട്ടി വിളവാണ് നമുക്ക് വന്നിട്ടുള്ളത്. കണ്ട, കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ട എല്ലാ ഫ്രണ്ട്സിനും അറിഞ്ഞോടെ, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ ചാണകപ്പൊടി, ആട്ടിൻകാട്ടം, ഇത് മാത്രമാണ് നമ്മൾ ഇവർക്ക് കൊടുക്കുന്ന വളം. അതിൽ നിന്ന് നമുക്ക് കിട്ടിയ നമ്മുടെ വിളവാണ് കേട്ടോ ഇത്. കണ്ടില്ലേ? ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് നമ്മുടെ വഴുതനങ്ങയൊക്കെ പറിച്ചതൊക്കെ കൊണ്ട് വിൽക്കാനായിട്ട് വന്നേക്കാണ്. അപ്പോൾ ഇതൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആർക്കൊക്കെ നമ്മുടെ ജൈവ പച്ചക്കറി വേണ്ടെന്നുള്ളത് നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ ഞാൻ എന്താ പ്ലക്കാർഡ് കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി ഫ്രണ്ട്സ് ഇങ്ങനെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ബോർഡ് ഒട്ടും കാണില്ലാന്ന്. അപ്പോൾ ഇത്തിരി കൂടി വലിയ ബോർഡ് ഞാൻ എന്താ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കാണിച്ചിട്ട് ആർക്കൊക്കെ വേണ്ടെന്ന് നോക്കാം. വാ, നല്ലോണം വണ്ടികളൊക്കെ പോണുണ്ട്. ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ ഉത്സവം ഉള്ളതുകൊണ്ട് ഇഷ്ടംപോലെ വണ്ടികളൊക്കെ പോണുണ്ട്. പക്ഷെ ആരും നോക്കണമൊന്നുമില്ല കേട്ടാ. ജൈവ പച്ചക്കറിയാണോ എന്തിട്ടാണോന്നൊന്നും നോക്കണമൊന്നുമില്ല. വണ്ടികളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. നോക്കാം, ആരെങ്കിലും വരാൻ നോക്കാം.
മുമ്പ് നമ്മൾ നിന്നിടത്തുനിന്ന് കുറച്ചും കൂടി കയറിയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. എല്ലാവരും നോക്കിയൊക്കെ പോണുണ്ട് അന്നത്തെ പോലെ തന്നെ. എന്താ സംഭവം എന്ന് ആ നോക്കാനും കൂടി നിൽക്കണമൊന്നുമില്ല. ബോർഡ് കാണുമ്പോഴത്തേക്ക് എല്ലാവരും നോക്കണുണ്ട് കേട്ടാ, എന്തെന്നാ ഉദ്ദേശിക്കുന്നേന്നുള്ളത്. നമ്മുടെ ബോർഡ് എപ്പടി ഇരിക്ക്? കഴിഞ്ഞ പ്രാവശ്യത്തെ ബോർഡ് ഇങ്ങനെ തീരെ കാണില്ല, ഇത്തിരി വലിയ ബോർഡെന്നൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ബോർഡ് കൊള്ളാമോ? കറണ്ട് ബില്ല് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ കെ എസ് ഇ ബിന്ന് ചേട്ടന്മാർ വന്നിട്ട് പറഞ്ഞു ഒരു മണി ഒരു മണിക്കുള്ളിൽ അടക്കിയെന്ന് പറഞ്ഞു. ഒരു മണിക്കുള്ളിൽ അടയ്ക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എനിക്കിത് വിറ്റ് കിട്ടിയിട്ട് വേണം പോയിട്ട് കറണ്ട് ബില്ല് അടയ്ക്കാൻ കേട്ടാ. ആരും വണ്ടിയൊന്നും നിർത്തണമൊന്നുമില്ല കേട്ടാ. ബോറടിക്കാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ നിങ്ങൾക്കൊരു പാട്ട് പാടി. എനിക്ക് ബോറടിച്ചു തുടങ്ങി, കുറേ നേരമായി നിൽക്കണേ. ജീവാംശമായി താനേ നീ എന്നെ കാലങ്ങൾ മുന്നേ വന്നു, ആത്മാവിനുള്ളിൽ ഈറൻ തൂമഞ്ഞായി തോരാതെ പെയ്തു നീ. നമ്മളെ മൂന്ന് മണി തൊട്ട് ഇവിടെ നിൽക്കുകയാണ് കേട്ടാ. ഒരു അനക്കമില്ല. ഇപ്പൊ ദേ നാലരയായി, ഒന്നര മണിക്കൂറായിട്ട് ഒരു അനക്കമില്ല. ഇതിങ്ങനെ നമ്മൾ ബോർഡും കൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് നല്ല വിഷമമുണ്ട്. കാരണം വെച്ചാലേ ചില ആളുകൾ എന്നിട്ടെന്ന് വെച്ചാൽ വേറെ എന്തോ ഒരു തരം പുച്ഛരൂപത്തിൽ, അതായത് നമുക്ക് നോട്ടം കാണുമ്പോൾ നമുക്കറിയാലോ, അപ്പൊ ഒരു പുച്ഛരൂപത്തിലൊക്കെയാണ് ചെയ്യണത്. പക്ഷെ നമ്മൾ ചെയ്യുന്നതിൻ്റെ ആ സിൻസിയറിറ്റി അത് നമുക്കറിയുള്ളൂ. അത് നമുക്ക് എല്ലാവരുടെയും ബോധ്യപ്പെടുത്താനും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇങ്ങനെ നിന്ദിച്ചില്ലെങ്കിലും വ അല്ല വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുതെന്ന് പറയില്ലേ, അത് പറഞ്ഞ പോലെ ചിലർ നോക്കുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു വിഷമാവുന്നുണ്ട്. ഫ്രണ്ട്സ് നോക്കിയാൽ നമ്മൾ ന്യൂസ് പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയ അടിപൊളി കവറാണ് കേട്ടത്. നമ്മൾ പച്ചക്കറി വാങ്ങിക്കണവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയ അടിപൊളി പേപ്പർ കൊണ്ടുള്ള കവറാണ് കേട്ടാ. ഇതിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതൊക്കെ സെറ്റാക്കിയിട്ടാണ് വന്നേക്കണത് കേട്ടോ. ഈ പത്ത് പൊതിയാണുള്ളത്. പത്ത് പൊതി നമുക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ മുന്നൂറ് രൂപയാണ് കിട്ടുക.
എന്താ വില വഴുതനങ്ങ?
ആ മുപ്പത് രൂപ ഒരു പൊതി, മുപ്പത് രൂപ.
തക്കാളിയോ?
തക്കാളി കഴിഞ്ഞു പോയി, അത് പത്ത് രൂപയ്ക്കുള്ളതുള്ളൂ.
ഒരു കൊതി വഴുതനങ്ങ, ഒരു തക്കാളി.
എടുക്കാൻ ഏതാ വേണ്ട? വയലറ്റാ പച്ചയാ വേണ്ടേ?
വെള്ള വെള്ള
വെള്ള. അയ്യോ ചേഞ്ച് ഉണ്ടാവില്ലല്ലോ.
പേജില്ലേ? എത്ര വരണേ?
നാൽപ്പത്.
Thank you. ദേ നമ്മുടെ ഒരു ഏജ്ഡ് ആയിട്ടുള്ളൊരു അമ്മാവൻ വന്നിട്ട് ഒരു പൊതി ഈ നമ്മുടെ വഴുതനങ്ങയും തക്കാളിയും, തക്കാളി ഉണ്ടായിരുന്നില്ല കേട്ടോ, തക്കാളി തീർന്നു പോയി. നമുക്ക് തക്കാളി വീട്ടിൽ നിന്ന് തന്നെ സെയിലാവുന്നുണ്ട്, അത് കാരണം നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനേ ഉണ്ടാവാറില്ല. അപ്പം ഞങ്ങൾ വരുമ്പോൾ ഇങ്ങനെ മൂത്ത് നിൽക്കുന്നത് മാത്രം കുറച്ച് പറിച്ചിട്ട് കൊണ്ടുവച്ചതാണ്. അപ്പോൾ ആള് വന്നിട്ട് ഇതാ ഒരു പൊതി നമ്മുടെ വഴുതനയും തക്കാളിയും വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നല്ല വിഷമമുള്ള ദിവസമാണ് കേട്ടോ, ഫെയിലിയർ ഡേ. പത്ത് കെട്ട് വഴുതന ഉണ്ടായിരുന്നു, പക്ഷെ അത് ഒരു കെട്ട് മാത്രമാണ്, ഒരമ്മാവൻ മാത്രമാണ് നമുക്ക് അത് വാങ്ങിയത്. അപ്പം ഇന്ന് നമ്മൾക്ക് ശരിക്കും ഫെയിലിയർ ആയിപ്പോയി. എന്തോ മനസ്സ് ഭയങ്കര വിഷമമായി പോയി. എനിക്ക് ഏത് വൈൻഡപ്പ് ചെയ്യാനൊക്കെയുള്ള ഒരു മൈൻഡില്ല, മൊത്തം ഡള്ളായിപ്പോയി. അപ്പോൾ അപ്പോൾ നമുക്ക് പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.